ഉത്തരം എന്ന വാക്ക് ഇതിൽ ഏത് ദിശയെ സൂചിപ്പിക്കുന്നു? ഇനി പറയുന്നവയിൽ ഏത് ദിശയാണ് ഉത്തരം സൂചിപ്പിക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം. ഓപ്ഷൻ എ കിഴക്ക്, ഓപ്ഷൻ ബി പടിഞ്ഞാറ്, ഓപ്ഷൻ സി വടക്ക്, ഓപ്ഷൻ ഡി തെക്ക്, ഓപ്ഷൻ ഡി അങ്ങനൊരു ദിശയില്ല. ഉത്തരം ധ്രുവങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉത്തര ധ്രുവം, ദക്ഷിണ.
ആ ആ ആ
സാർ നമുക്ക് ലൈഫ് ലൈൻ എടുക്കാം സാർ.
നമുക്ക് പിടിവള്ളി വേണം.
ആ, പിടിവള്ളി വേണം സാർ.
ഏത് സ്ട്രോങ് പിടിവള്ളിയിലേക്ക് പോകണം? കുട്ടേട്ടനിലേക്ക് പോകണോ?
നമുക്ക് കുട്ടേട്ടൻ മതി സാർ.
കുട്ടേട്ടൻ മതി. കുട്ടേട്ടനാണോ ആള് മാന്യൻ?
വിശ്വസിക്കുന്നു ഞാൻ, വിശ്വസിക്കുന്നു.
ഞാൻ എന്ന് വിശ്വസിക്കുന്നു. കുട്ടേട്ട, മാന്യത തെളിയിക്കൂ.
ബോസ്, എന്റെ മെമ്മറിയിൽ ഫീഡ് ചെയ്തിരിക്കുന്ന ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഒന്നില്ലെങ്കിൽ സി ആയിരിക്കാം, അല്ലെങ്കിൽ ഇ ആയിരിക്കാം.
വടക്ക് എന്ന് പറയുമ്പോൾ നോർത്ത് അല്ലേ സാർ?
അതെ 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 അതെ.
സാർ ഓപ്ഷൻ സി വടക്ക്.
ഓപ്ഷൻ സി വടക്കെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മെഡിക്കൽ സ്റ്റുഡന്റ് ആണ് അല്ലേ അനുശ്രീ? അപ്പോ കൂട്ടുകാരികളെ നോക്ക്, അവരുടെ മുഖത്തൊരു ചിരി വന്നോ? ടെൻഷൻ അടിച്ചിരിക്കാണോ?
അതെ സാർ,
നല്ല ടെൻഷൻ ഉണ്ടോ സ്നേഹ?
ഉണ്ട് സാർ.
ടെൻഷൻ ഉണ്ടോ?
ഇല്ല സാറേ. ശരിയാവും.
ശരിയാ, ശരിയാണോ? അപ്പോ ഇത് അതല്ല, തെറ്റിയാല് പുള്ളിക്ക് എന്തെന്നാ പുള്ളി ആലോചിക്കുന്നത്. അങ്ങനെയാണോ?
അല്ല.
അല്ലല്ലോ.
അല്ല.
അങ്ങനെ ഒരു സുഹൃത്താണോ താങ്കൾ?
അല്ല അല്ല.
അല്ല. ദുഃഖത്തിൽ സന്തോഷിക്കുകയും അങ്ങനെയല്ല,
അല്ല.
ഒരിക്കലല്ല.
അങ്ങനെയല്ല, ദുഃഖത്തിൽ ദുഃഖിക്കുകയും സന്തോഷത്തിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന സുഹൃത്താണ് കളരിക്കാരൻ ശ്രീരാഗ് അല്ലേ? ഓക്കെ, എനിക്ക് തോന്നുന്നത് അനിയത്തിയുടെ ടെൻഷൻ കൂടി നോക്കിയിട്ട് ഓക്കെയാണോ? അനഘ, ടെൻഷൻ ഉണ്ടോ?
ആ, കുറച്ച്
കുറച്ച്. ഉത്തരം ശരിയായിരിക്കുമോ?
ആയിരിക്കും.
ഉറപ്പാണോ?
ആ, അതെ.
പ്ലസ് വണ്ണിൽ പഠിച്ച ഓർമ്മയുണ്ടോ? ആ, ഓർമ്മയില്ലാത്തതുകൊണ്ട് എന്താ, ഉത്തരം തെറ്റിയിട്ടില്ല, ഉത്തരം ശരിയാണ്. പശ്ചിമം, പൂർവം, ഉത്തരം, ദക്ഷിണം, ഉത്തരേന്ത്യ, ഉത്തർപ്രദേശ്, എന്തെല്ലാം ഉണ്ട്. അപ്പൊ എന്തായാലും 1.5 ലക്ഷം രൂപയുടെ ചോദ്യം കടന്നിരിക്കുന്നു.
Yes sir.
ഈ അപൂർവമായ നിമിഷം എപ്പോഴെങ്കിലും സ്വപ്നത്തിൽ കണ്ടിരുന്നു?
ഇല്ല സാർ, ഒന്നും സ്വപ്നത്തിൽ കണ്ടിട്ടില്ല.
ഒന്നും കണ്ടിട്ടില്ല.
ഇല്ല സാർ.
സ്വപ്നം ബ്ലാങ്ക് ആയി പോയോ?
സ്വപ്നം
ഈ അടുത്തിടെ കണ്ട ഏറ്റവും വലിയ സ്വപ്നം എന്താണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു.
ഇല്ല, അതൊന്നും കണ്ടില്ല സാർ.
പിന്നെ ആ
ഞാന് പേടിക്കുന്ന സ്വപ്നങ്ങളാ കാണുന്നത്.
പേടിക്കുന്ന സ്വപ്നമാണോ കണ്ടത്?
അതെ സാർ.
ഏതാണ്?
ഇപ്പൊ ലാസ്റ്റായിട്ട് അയ്യോ, അതൊക്കെ സിമ്പിൾ അല്ലേ, അതൊന്നുമില്ല സാർ.
ഒരു കുരങ്ങ് വന്ന് മാന്തി എന്നാണോ? അല്ല. ആ ആ
ഇവ അടുത്തിടെ കണ്ടതായിട്ട് ഓർമ്മയില്ല. ഞാനിപ്പോ ഒരു സ്വപ്നം പറയുകയാണെങ്കിൽ ഇതൊരു രസകരമായ സംഗതിയാണ്.
ആ ആ
അതിന്റെ ആൾക്കാർ കേൾക്കുമ്പോൾ തള്ളാണെന്ന് വിചാരിക്കുമെന്ന് എനിക്കറിയില്ല സാർ.
ആ
നമുക്ക് 2018 പ്രളയം വന്നില്ലേ?
ആ
നമ്മൾ പ്രളയം വരുന്നത് ഓഗസ്റ്റ് 15-ാം തീയതിയാണ് ഞങ്ങളുടെ കോളേജിലൊക്കെ തൊട്ട് വെള്ളമൊക്കെ കയറി തുടങ്ങിയത്.
ആ 15-ാം തീയതി വെള്ളം കയറി.
അപ്പൊ തുടങ്ങി, വെള്ളം കയറി തുടങ്ങി.
ആ ആ
ഞങ്ങളൊരു 3 ദിവസം അവിടെ ആയിരുന്നു.
ഫസ്റ്റ് കോളേജ് ഹോസ്റ്റലിലായിരുന്നു ഞങ്ങൾ.
കോളേജിനകത്ത് കയറി, ഹോസ്റ്റലിനകത്ത് കയറി.
ഹോസ്പിറ്റലിൽ മുങ്ങി, ഫസ്റ്റ് ഫ്ലോറ് കോളേജ് മുങ്ങി, ഹോസ്റ്റലിൽ ഒരു ഫസ്റ്റ് ഫ്ലോർ മുങ്ങി.
ആ ആ ആ താങ്കൾ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു താമസിക്കുന്നത്?
ഞങ്ങൾ അവിടെ ആയിരുന്നു. ഞാൻ അന്ന് ഫിഫ്ത്ത് ഫ്ലോറിലായിരുന്നു.
ആ, അപ്പൊ വെള്ളം അങ്ങോട്ട് കയറി വന്നില്ല.
അങ്ങോട്ട് കയറി വന്നില്ല.
ആ
അപ്പൊ ഞങ്ങൾ അങ്ങനെ ഇരുന്നപ്പോ ഇതിന് ഒരാഴ്ച മുന്നേ ഞാൻ ഇതുപോലെ രാത്രി ഈ സ്വപ്നം കണ്ട് പേടിച്ച് എണീറ്റിട്ടുണ്ട്.
ആ ഈ വെള്ളം കയറി വരുന്ന കണ്ടിട്ട്.
വെള്ളം കയറി വരുമെന്നല്ല, ഒരു ബ്രൗൺ വാട്ടർ ഇങ്ങനെ ഒഴുകി വരുന്നു,
ആ ആ നേരെ വരുന്നുണ്ട്.
ഒഴുകി ഭയങ്കരമായിട്ട് ഒഴുകി.
ആ, അപ്പൊ കിടക്കുന്ന കട്ടിൽ അതിൻ്റെ കൂടെ അങ്ങ് പോയോ?
കട്ടിൽ പോയില്ല. ഞാൻ പേടിച്ചെണീറ്റു.
ഇല്ല, പേടിച്ചെണീറ്റ് വാ വിട്ട് നില വിളിച്ചു.
എന്നിട്ട് ഞാൻ എന്നിട്ട് ഇവരോടൊക്കെ പറഞ്ഞു, എൻ്റെ റൂംമേറ്റ്സിനോട്.
ആ ആ
പേടിച്ച സ്വപ്നം കണ്ട് എണീറ്റിട്ട് ഞാൻ ഇവരോടൊക്കെ ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടു, രാത്രി ഇങ്ങനെ പേടിച്ചാണല്ലോ എണീറ്റത്, അപ്പൊ അങ്ങനെ പറഞ്ഞു.
ആ
അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ പ്രളയം വരുന്നത്, ഈ സംഭവം, ഈ മുങ്ങലൊക്കെ സംഭവിക്കുന്നത്.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ പോകുന്ന വഴി ഞങ്ങളൊരു 3 ദിവസം അവിടെ ആയിരുന്നു. അതിനുശേഷം ആ ഹോസ്റ്റലിൽ ഞങ്ങൾ അവിടെ പെട്ട് കിടക്കുമായിരുന്നു.
എവിടെയായിരുന്നു? ഓ ആ, ഈ വെള്ളം കയറി കിടന്ന ഹോസ്റ്റൽ നിങ്ങളുണ്ടായിരുന്നു? ആ, അപ്പൊ ഈ വെള്ളം ഇറങ്ങുന്നില്ല, നിങ്ങൾ വെള്ളമുണ്ട്.
ഞങ്ങളുണ്ടായിരുന്നു 3 ദിവസം ഞങ്ങൾ അവിടെ ആയിരുന്നു.
ഭക്ഷണമൊക്കെ കഴിക്കാൻ കിട്ടിയോ?
ഭക്ഷണമൊക്കെ സാർ ഞങ്ങളൊരു ഹാഫ് ബിരിയാണിയൊക്കെ ഒരു 3 പേര് ചേർന്നൊക്കെ കഴിച്ചു. പിന്നെ ഹെലികോപ്റ്ററിൽ ഫുഡ് കിട്ടി, കറണ്ട് ഇല്ലായിരുന്നു.
ആ ആ ആ പേടിച്ചോ നിങ്ങള്?
പിന്നെ അവിടെ പേടിച്ചു.
ആ, മരണത്തെ മുന്നിൽ കണ്ട നിമിഷങ്ങൾ ആത്മകഥയിൽ എഴുതാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ ഒന്നും പേടിച്ചില്ല സാറേ. ഇങ്ങനെ രക്ഷപ്പെടുമെന്നൊരു വിശ്വാസം മനസ്സിലുണ്ടായിരുന്നു, അങ്ങനെ കളയത്തില്ലല്ലോ.
ആ ആ ഹെലികോപ്റ്റർ വന്ന് തന്ന പുട്ടക്കനുണ്ടായിരുന്നു.
കണ്ടില്ല സാർ, ഇരുട്ടത്താ കഴിച്ചത്, കറണ്ടില്ല രാത്രി, എന്താ അറിയില്ല, ഇങ്ങനെ തുറന്നു, ഇങ്ങനെ എടുത്ത് വായിൽ വെച്ച് കഴിച്ചു, അങ്ങനെ കഴിച്ചു, എന്താന്ന് അറിയില്ല, കഴിച്ചു പോയേനെ, ഒന്നും ഇല്ലല്ലോ.
ആ, ഇതെന്തോന്നറിയാതെ കഴിച്ചതാണോ? ആ ആ ആ എന്ത് തന്നാലും കഴിച്ചു പോയേനെ. ആ
അങ്ങനെ ഞങ്ങള് നാലാമത്തെ ദിവസം രാവിലെ ഞങ്ങൾ അവിടെ ബോട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തി.
ആ നിങ്ങൾ ആ സഹായത്തിനൊക്കെ എവിടെയെങ്കിലും വിളിച്ചു പറയുകയൊക്കെ ചെയ്തോ?
അതുവഴി ഒരു പാലത്തിൽ കൂടെയൊക്കെ നടന്നു.
ഫോൺ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നോ?
ആ, ഞങ്ങൾ ഫോണൊക്കെ ചാർജ് തീർന്നു സാർ.
ആ
പിന്നെ ഒരു ചെറിയ നോക്കിയയുടെ പഴയ ഫോൺ ഉണ്ടായിരുന്നു, കുട്ടി ഫോൺ ഉണ്ടല്ലോ, അതാണെങ്കിൽ ഓഫ് ചെയ്തിട്ട് ഓൺ ആക്കുമ്പോൾ ഒരു കട്ട ബാറ്ററി കൂടുന്നൊരു പ്രതിഭാസം ആ ഫോണിലുണ്ടായിരുന്നു.
ആ ആ ആ ഓഫ് ചെയ്ത് ഓണാക്കിയാൽ ഇന്ത്യൻ ടെക്നോളജി ആണുള്ളത്.
അപ്പൊ അത് വെച്ചിട്ട് ഞങ്ങൾ
ഓഫ് ചെയ്തിട്ട് ഓണാക്കിയാൽ ഒരു കട്ട ബാക്കി കിടക്കും, ഫുള്ള് ഒരു കട്ട കൂടും.
ഒരു കട്ട കൂടും കൂടും. ഇപ്പൊ 3 കട്ടയാണെങ്കിൽ 4 കട്ട
ഓ, പുറത്ത് പറയല്ലേ, ഇത് അമേരിക്കക്കാർ വലിയ ടെക്നോളജി അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമാവും. ആ ആ ഫോൺ ഇപ്പോഴും ഉണ്ടോ?
അങ്ങനെ ആ ഫോൺ ഇപ്പം ഇല്ലാന്ന് തോന്നുന്നു.
വർക്ക് ചെയ്യുന്നുണ്ടോ? ആ
അതിനുശേഷം അത് ഞങ്ങള് അപ്പൊ വിളിക്കും, വീട്ടിലെന്തെങ്കിലും 4 പേര് വിളിക്കും, ഓഫാക്കും, ഓണാക്കും, ചാർജ് തീരെ.
ആ ആ ആ എത്ര കുട്ടികൾ അവിടെ പെട്ടുപോയായിരുന്നു അങ്ങനെ?
ഞങ്ങൾ ഏകദേശം ഒരു 60 പേരോളം അവിടെ ഉണ്ടായിരുന്നു.
60 പേര് പെട്ടു. ആർക്കും ഒരു അപകടം ഉണ്ടായില്ല.
ഇല്ലില്ല, ആർക്കും ഒരു അപകടം ഒന്നുമില്ല.
വളരെ സന്തോഷം. ആ, ഓക്കെ.
അപ്പൊ ഞങ്ങൾ അന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടു.
അപ്പൊ ഇനി പ്രളയം കണ്ടാ പേടിയാവൂ?
ഇല്ല സാർ.